ജീവിതം ഇസ്ലാമിനു വേണ്ടി മാറ്റിവെച്ച മഹാപണ്ഡിതൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ല പല രൂപത്തിൽ പല കോലത്തിൽ വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മഹുല്ലയെ ഒരാവർത്തി ഒന്ന് വായിക്കാൻ, ഒന്ന് പഠിക്കാൻ എന്താണ് മാർഗം എന്നതാണ് മൂസ സലാഹി ഇവിടെ വിശദീകരിക്കുന്നത്.
ഇവിടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഉള്ളക്ക് നേരെ പല നിലക്ക് വന്നിട്ടുള്ള ആരോപണങ്ങളെ അതുപോലെ ആക്ഷേപങ്ങളെ അതിൻ്റെ വസ്തുത എന്താണ് എന്നതിലൂടെയാണ് നാം മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് കൃത്യമായ ഒരു വെളിച്ചം കിട്ടണമെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് സത്യസന്ധമായി എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ അതുപോലെ രചനകൾ അവലംബിക്കുക എന്നത് വളരെ അഭികാമ്യമായിട്ടുള്ള വിഷയമാണ്. ഒരു പണ്ഡിതൻ വിമർശിക്കപ്പെടുമ്പോൾ, ആരോപണ വിധേയമാക്കപ്പെടുമ്പോൾ ഒരു കാര്യം നാം പ്രത്യേകം തിരിച്ചറിയണം. അയാളുടെ മഹത്വത്തെ ഇകഴ്ത്താനും അയാളുടെ സ്ഥാനത്തെ ഇടിച്ചു താഴ്ത്താനുമാണ് ശത്രുക്കൾ അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ഇത് തിരിച്ചറിയാതെ ആരോപണങ്ങളെ കേട്ടുപോകുന്ന അവസ്ഥ ഉണ്ടായാൽ അത്തരം ചതിക്കുഴികളിൽ നാം അകപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെ അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ട ആളുകൾ അവരുടെ നൂറ് വയസ്സ് വലിയ ആഘോഷമാക്കി നടത്തപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അവിടെ പോലും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഉള്ളയെ വെറുതെ വിടുന്നില്ല എന്നത് സങ്കടകരമായ ഒരു കാര്യമാണ്. അവരുടെ ആഘോഷത്തിൻ്റെ ഭാഗമായി ഇറക്കപ്പെടുന്ന പുസ്തകങ്ങളിൽ വീണുടയുന്ന വീരബിംബങ്ങൾ എന്ന ഒരു പുസ്തകം അവരെ കൂട്ടത്തിലെ ഒരു ഫൈസി എഴുതിയ പുസ്തകമാണ്. എന്ന് പറഞ്ഞാൽ ലോകം അംഗീകരിച്ചിട്ടുള്ള ഒരു പണ്ഡിതനെ ഏതൊക്കെ രൂപത്തിൽ തരം താഴ്ത്തി അവതരിപ്പിക്കാം എന്ന ഇരുണ്ട അജണ്ടകളാണ് ഇത്തരം ആളുകൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഈ നിലക്കുള്ള പദപ്രയോഗങ്ങൾ കൊണ്ടോ പരിഹാസങ്ങൾ കൊണ്ടോ ഒരു പണ്ഡിതനെ തകർക്കുക, അയാളുടെ മഹത്വത്തെ ഇല്ലാതെയാക്കുക എന്നത് ഒരിക്കലും സാധ്യമാകുന്ന ഒരു കാര്യമല്ല. കാരണം അള്ളാഹുവിൻ്റെ ദീനിന് സംരക്ഷണം ഉറപ്പാക്കിയിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതിന് അള്ളാഹു വെച്ചിട്ടുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ആഴത്തിൽ അറിവുള്ള പണ്ഡിതന്മാർ, അവരുടെ സേവനങ്ങൾ എന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഉള്ള നടത്തിയ വൈജ്ഞാനിക മുന്നേറ്റം ആത്മാർത്ഥമായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ലോകത്ത് ഇന്നും അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത. അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ മുന്നിൽ വെച്ചുള്ള ആഴത്തിലുള്ള പഠനങ്ങൾ, ഇതൊക്കെ വളരെ ആത്മാർത്ഥമായിരുന്നു എന്നതിൻ്റെ വലിയ തെളിവുകളാണ്. അതുപോലെ തന്നെ ഇമാമിനെ വായിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൂടെയാണ്. ഒരു പണ്ഡിതൻ ആരോപണ വിധേയമാക്കപ്പെടുമ്പോൾ പ്രധാനമായും അദ്ദേഹത്തിൻ്റെ വിശ്വാസം മുന്നിൽ വെച്ചുകൊണ്ടാണ് അതുണ്ടാവുക. ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ആദർശം മുന്നിൽ വെച്ചുകൊണ്ടാണ് ശത്രുക്കൾ അദ്ദേഹത്തെ കാര്യമായി കശക്കാനും എതിർക്കാനും നോക്കിയിട്ടുള്ളത്. അദ്ദേഹം എഴുതിയിട്ടുള്ള വിശ്വാസ മേഖലയിലെ ഗ്രന്ഥങ്ങൾ ഒരാവർത്തി വായിച്ചവരാണ് ഇത്തരം ആളുകളെങ്കിൽ തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങും എന്ന കാര്യത്തിൽ സംശയമില്ല. അഖീദത്തുൽ വാസിത്തിയ്യ എന്ന ഗ്രന്ഥം അതിന് വലിയ ഉദാഹരണമാണ്. മജ്മുൽ ഫതാവ എന്ന ബൃഹത്തായ ഗ്രന്ഥം അതിന് ഉദാഹരണമാണ്. അതുപോലെ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള ഗ്രന്ഥം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തവർക്ക് മറുപടിയായി എഴുതിയിട്ടുള്ള ഗ്രന്ഥം, ഈ നിലക്ക് ഒട്ടേറെ ഗ്രന്ഥങ്ങൾ ഇന്നും നമ്മുടെ മുമ്പിൽ ജീവനോടെ കിടക്കുന്നു. അതിലൂടെയാണ് അദ്ദേഹത്തെ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തേത്, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ അവർ എന്താണ് ഇമാമിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്? അത് വലിയ ഒരു തെളിവാണ്. ഒരുപാട് കാലം ഇമാമിൻ്റെ കീഴിൽ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിച്ച് ആഴത്തിൽ അറിവ് നേടിയ ലോകം അംഗീകരിച്ച പണ്ഡിതന്മാർ എന്താണ് ഉസ്താദിനെക്കുറിച്ച് പറഞ്ഞത്? മഹാനായ ഇബ്നു ഖയ്യിം റഹിമഉള്ള അദ്ദേഹത്തിൻ്റെ പ്രഗത്ഭനായ ശിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ വ്യത്യസ്ത വാക്കുകളിൽ വളരെ ശ്രദ്ധേയമായ ഒന്നാണ് തൻ്റെ ഉസ്താദിനെക്കുറിച്ച് പറയുന്നു, ഇമാം അഹ്ലുസുന്ന അലൽ ഇത്ലാഖ്, നിരുപാധികം അഹ്ലുസുന്നയുടെ ഇമാമാണ് എന്ന് ഷെയ്ഖുൽ ഇസ്ലാമിനെ കുറിച്ച് പറയാം. അല്ലദീ മല അൽ അർള ഇൽമൻ വ ഹദീസൻ വ സുന്ന, അറിവും നബിചര്യയും നബിവചനങ്ങളും കൊണ്ട് ഭൂമി നിറച്ച മഹാപണ്ഡിതനാണ്. ഹത്താ ഇന്ന അയിമ്മത്തൽ ഹദീസ് വസുന്ന ബഅദഹു ഹും അത്ബാഉഹു ഇലാ യൗമിൽ ഖിയാമ. അദ്ദേഹത്തിന് ശേഷം വന്നിട്ടുള്ള എല്ലാ പണ്ഡിതന്മാരും ഇമാമിൻ്റെ അനുയായികളായി, ഇമാമിനെ അവലംബിക്കുന്നവരായി മാറിയ കാഴ്ചയാണ് ലോകത്ത് ഉടനീളം കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അദ്ദേഹത്തിന് കൊടുത്ത അംഗീകാരം, അതുപോലെ പ്രകീർത്തനങ്ങൾ, ഇവരുടെ എല്ലാ നിലക്കുമുള്ള ദുഷിച്ച ആരോപണങ്ങളുടെ മുനയൊടിക്കുന്ന, അതിൻ്റെ അടിവേര് നശിപ്പിക്കുന്ന രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇമാമിൻ്റെ കാലഘട്ടക്കാർ, ആ കാലഘട്ടത്തിലെ പണ്ഡിത മഹത്തുക്കൾ എന്താണ് ഇമാമിനെക്കുറിച്ച് പറഞ്ഞത് എന്നത് ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ആളുകൾ ശത്രുക്കൾ എഴുതിക്കൂട്ടിയ പുസ്തകങ്ങളാണ് ഒരു പണ്ഡിതനെ വായിക്കാനും പഠിക്കാനും ആശ്രയിക്കാറുള്ളത്. തഖിയുദ്ദീൻ സുബ്കി വരെ ഇമാമിനെക്കുറിച്ച് ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ വാഴ്ത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേനും പറയാനോ അല്ല, മറിച്ച് അദ്ദേഹത്തെ ഇകഴ്ത്താനും പരിഹസിക്കാനും വളരെ മോശമായ രൂപത്തിൽ അവതരിപ്പിക്കാനും വേണ്ടി ഇബ്നു തൈമിയ റഹിമഹുള്ളയുടെ തെർജുമയാണ് എന്ന നിലക്കൊക്കെ ഗ്രന്ഥങ്ങൾ എഴുതിയത് കാണാൻ സാധിക്കും. അത്തരത്തിൽ ആരോപിതർ നടത്തുന്ന കാര്യങ്ങളിൽ അകപ്പെട്ട് അപകടത്തിൽ വീഴാതിരിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. ഇക്കാലത്ത് പോലും തൗഹീദിനു വേണ്ടി ജീവിച്ച പണ്ഡിതന്മാർക്ക് നേരെ അതിശക്തമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഇപ്പോഴും മഹാനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഉള്ളയെക്കുറിച്ച് ഏതൊക്കെ രൂപത്തിലുള്ള ആരോപണങ്ങൾ പരത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം തൗഹീദിനു വേണ്ടി നടത്തിയ സേവനങ്ങൾ വിലമതിക്കാനാകാത്തതാണ്. തൗഹീദിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് എഴുതിയ മറുപടികൾ ഇന്നും തിരിച്ചു മറുപടിയില്ലാതെ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഉള്ളയെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ, പുരോഹിതന്മാർ പറഞ്ഞു പരത്തിയ ആരോപണങ്ങളെ നഖശികാന്തം ഗണ്ണിച്ചുകൊണ്ടുള്ള മറുപടി ഗ്രന്ഥം ഇന്നും മലയാളത്തിൽ ലഭ്യമാണ്. Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പുസ്തക സംവിധാനം അത് പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്നും വിമർശകർ മറുപടി പറയാതെ ഇപ്പോഴും വെളിച്ചത്ത് നിൽക്കുന്ന അത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഇവരുടെ വിമർശനങ്ങളെ എതിർക്കാൻ നാം ഓരോരുത്തരും പഠന വിധേയമാക്കണമെന്ന് ഉണർത്തുകയാണ്. മഹാരഥന്മാരായ പണ്ഡിതന്മാർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും അവർക്ക് നേരെ ഉയർന്നു വരുന്ന ദുരാരോപണങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാതെ വളരെ പ്രാമാണികമായി നേരിടാനും അവരുടെ പാത പിൻപറ്റി അള്ളാഹുവിൻ്റെ മാർഗത്തിന് കഴിയുന്ന സേവനങ്ങൾ ചെയ്യാനും നാം ഓരോരുത്തരും പരിശ്രമിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.